അതേ ലളിതമായ ആശയങ്ങളെ നാം നമ്മുടെ വിമർശന ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രത്യയശാസ്ത്ര വിശകലനത്തിന്റെ അടിസ്ഥാനത്തിൽ, അപനിർമ്മാണത്തിന്റെ അടിസ്ഥാനത്തിൽ ആലോചിക്കുകയാണെങ്കിൽ അത് സങ്കീർണമായി തീരും. മലയാളത്തിൽ നമുക്ക് പരിചിതമായ ഒരു ചൊല്ലുണ്ട്, ഒരു ചൊല്ലല്ല, നിരവധി ചൊല്ലുകളുണ്ട്. അതിലൊരു ചൊല്ല് ഒരുപക്ഷെ ഇന്നത്തെ ലോക പശ്ചാത്തലത്തിൽ ആ ചൊല്ലിന് പുതിയ മാനങ്ങൾ ഉണ്ടായിത്തീർന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ആ ചൊല്ല് ഇങ്ങനെയാണ്: കേളൻ കുലുങ്ങിയാലും പാലം കുലുങ്ങില്ല. ഇത് സത്യത്തിൽ ഒരു കീഴാള വിരുദ്ധമായ ചൊല്ലാണ് എന്ന് കാണാൻ ഞാൻ നേരത്തെ പറഞ്ഞ ലളിത വായന സമ്മതിക്കില്ല. എന്നാൽ സൂക്ഷ്മ വായനയിലേക്ക്, സങ്കീർണമായ വായനയിലേക്ക് നാം കടക്കുമ്പോൾ ആരാണ് ഈ ചൊല്ലിലെ കേളൻ എന്നാലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ നാട്ടിലെ കീഴാളരായ, മേൽവിലാസം നഷ്ടപ്പെട്ട, ജീവിതത്തിന്റെ പുറംപോക്കിലേക്ക് ദയാരഹിതമായി വലിച്ചെറിയപ്പെട്ട, ജീവിതത്തിന്റെ കേന്ദ്രത്തിൽ സൂചികുത്താൻ ഇടം അനുവദിക്കപ്പെടാത്ത, പൊടിഞ്ഞു തീരുന്ന, അംബേദ്കറുടെ ഒരു പരികൽപ്പന കടമെടുത്താൽ ചിതറിയ മനുഷ്യർ. ആ ചിതറിയ മനുഷ്യരുടെ ചുരുക്കപ്പേരാണ് മലയാളത്തിന്റെ പേര് ചരിത്രം പരിശോധിക്കുമ്പോൾ കേളൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് കേളൻ കുലുങ്ങിയാലും പാലം കുലുങ്ങില്ല എന്ന് പറയുന്നത് അധികാരത്തിന്റെ ഒരു പരസ്യമാണ്. എന്നാൽ കേളന്മാർ ഒന്നിച്ചു കുലുങ്ങിയാൽ ഏത് പാലവും പൊളിഞ്ഞു വീഴും എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ്. തുടർന്നും അത് സംഭവിച്ചുകൊണ്ടിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ കേളന്മാരുടെ മൗലികമായ പ്രശ്നം അവർക്ക് ഒന്നിച്ചു കൂടാൻ പല കാരണങ്ങളാൽ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. അവരാണ് ഭൂരിപക്ഷം, അധികാരം ന്യൂനപക്ഷമാണ്. എന്നിട്ടും ഭൂരിപക്ഷം വരുന്ന പീഡിത ജനതക്ക് പല കാരണങ്ങളാൽ ഐക്യപ്പെടാൻ കഴിയാതെ പോകുന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് അധികാരം പടർന്ന് പന്തലിച്ച് അവരുടെ മേൽക്കോയ്മ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കെട്ടിവെക്കുന്നത്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, വായന എന്ന് പറയുന്നത് ഇവിടെ നേരത്തെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു, അതൊരു വിസ്തൃതിയാണ്, അതൊരു വിമോചനമാണ്, അത് സ്വാതന്ത്ര്യത്തിന്റെ അതിർത്തിരഹിതമായ ലോകത്തെ അഭിവാദ്യം ചെയ്യാനുള്ള ഒരു വിനയപൂർണമായ ശ്രമമാണ്. നമ്മുടെ തന്നെ ജീവിതത്തിന്റെ പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പ്രപഞ്ചത്തിന്റെ അപാരതയുമായി സാദൃശ്യപ്പെടുത്തുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം ഒരു നാനോ ബിന്ദുവാണ്. നാനോ ബിന്ദു എന്ന് പറയുന്നത് അത്യന്ത സൂക്ഷ്മം. നമ്മുടെ ഭാഷയിൽ നിന്നുകൊണ്ട് ഇപ്പോൾ നമുക്ക് അനുഭവിക്കാനാവാത്ത, തീർച്ചയായിട്ടും വായനയിൽ അത്തരമൊരു തലം കൂടിയുണ്ട്, നമുക്ക് അനുഭവിക്കാനാവുന്നൊരു തലമുണ്ട്, നിലവിലെ ഭാഷയിൽ നിന്നുകൊണ്ട് നമുക്ക് അനുഭവിക്കാനാവാത്തൊരു തലവുമുണ്ട്.